ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി കരതൊട്ടതിനാൽ സംസ്ഥാനത്ത് അതിതീവ്ര മഴ. മെയ് 30 മുതൽ ജൂൺ 5 വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. രണ്ടാമത്തെ ആഴ്ച ജൂൺ 6 മുതൽ 12 വരെ എല്ലാ ജില്ലകളിലും മഴ സാധ്യതയുണ്ടെങ്കിലും സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ കുറവ് മഴ ലഭിച്ചേക്കാമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഏറ്റവും പുതിയ റഡാർ ചിത്രം പ്രകാരം കേരളത്തിലെ കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, idukki, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഇടത്തരം ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിനിടെ വീണ്ടും പ്രളയ സാധ്യതാ മുന്നറിയിപ്പുണ്ട്. അണക്കെട്ടുകളുടെ ജലനിരപ്പാണ് കേരളത്തിലെ പ്രളയഗതിയെ ബാധിക്കുക. ഇത്തവണ അതിരൂക്ഷമായ സാഹചര്യമാണുള്ളത്. KSEBയുടെ ഡാം മാനേജ്മെന്റ് ഇത്തവണയും പാളിയെന്നാണ് റിപ്പോർട്ട്. നിലവിലെ ജലവർഷം നാളെ അവസാനിക്കാനിരിക്കെ ആവശ്യമായ കരുതൽ ശേഖരത്തിന്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് റിസർവോയറുകളിൽ ഇപ്പോഴുള്ളത്. മഴ തുടർന്നാൽ എല്ലാ ഡാമും തുറന്നുവിടേണ്ടി വരും. idukki തുറക്കേണ്ടി വന്നാൽ സ്ഥിതി രൂക്ഷമാകും. വേനലിൽ പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗമില്ലാതെ വരികയും കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തതാണ് ഡാമുകളിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാകും ഒരു ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ ഡാമുകൾ ഇത്ര നിറയുന്നത്. മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കാലവർഷക്കാലമായ ജൂണിൽ മഴ തുടർച്ചയായി പെയ്താൽ 2018 പ്രളയത്തിലേതിന് സമാനമായ സാഹചര്യമുണ്ടാകും. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. idukki, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, wayanad ജില്ലകളിൽ orange അലർട്ടാണ്. തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറിൽ ഇടത്തരം ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. അതേസമയം കാലവർഷക്കെടുതിയിൽ 5 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു. 3 പേരെ കാണാതായി. സംസ്ഥാനമൊട്ടാകെ വലിയ രീതിയിൽ നാശനഷ്ടങ്ങളുമുണ്ടായി. പലയിടത്തും വെള്ളക്കെട്ടുമുണ്ട്. കനത്ത മഴയിലും കാറ്റിലും കൊച്ചി നഗരം സ്തംഭിച്ചു. രാവിലെ മുതൽ പലയിടത്തും നിർത്താതെ മഴ പെയ്തതോടെ മിക്ക റോഡുകളും മുങ്ങി. പ്രധാന പാതകളിലെല്ലാം ഗതാഗതം താറുമാറായി. പലയിടത്തും കൂറ്റൻ മരങ്ങൾ വീണതും ഗതാഗത തടസ്സത്തിന് കാരണമായി. രാവിലെ തന്നെ MG റോഡിൽ പല ഭാഗത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. കാനകൾ നിറഞ്ഞ മലിനജലം പലയിടത്തും റോഡിലേക്കൊഴുകി. തൈക്കുടം അണ്ടർപാസിൽ ഉച്ചയോടെ കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ഇന്നലെ പനമ്പള്ളി നഗറിന്റെ പല ക്രോസ് റോഡുകളും ഉച്ചയോടെ പൂർണ്ണമായി മുങ്ങുകയും ചെയ്തിരുന്നു. പ്രധാന റോഡിലും പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കൊച്ചി നഗരത്തിൽ പലയിടത്തും മരങ്ങൾ വീണ് ഗതാഗത തടസ്സവും വൈദ്യുതി പ്രതിസന്ധിയും ഉണ്ടായി. കടവന്ത്ര മാവേലി റോഡിൽ കൂറ്റൻ മരം വീണ് കടപുഴകി വീണ് താഴെ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മരം പൂർണ്ണമായി മുറിച്ചുമാറ്റാൻ അഗ്നിരക്ഷാസേനയ്ക്കായത്. വൈറ്റിലയിൽ വൈദ്യുതി പോസ്റ്റ് മറിഞ്ഞു വീണ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ലൂർദ് ഹോസ്പിറ്റൽ പരിസരത്തും മരം വൈദ്യുത ലൈന് മുകളിലൂടെ റോഡിലേക്ക് വീണ് ഗതാഗതവും വൈദ്യുത ബന്ധവും തടസ്സപ്പെട്ടു. idukki ജില്ലയിലും കനത്ത മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചുപൂട്ടാൻ ഉത്തരവുണ്ട്. മലയോര മേഖലകളിലൂടെയുള്ള രാത്രി ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. മഴ മുന്നറിയിപ്പ് പിൻവലിക്കും വരെയാണ് നിയന്ത്രണം. കനത്ത മഴയും കാറ്റും നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലാ കളക്ടർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്.
കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ അപകടകരമാണ് കരയ്ക്കടുപ്പിക്കുന്നതും. ആയതിനാൽ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്കടുപ്പിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. മത്സ്യബന്ധന യാനങ്ങളായ ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം. News desk, Keralakaumudi.